വിജയ് ബി ജെ പിയിലേക്ക് അടുക്കുന്നു, വ്യക്തമായ സൂചന നൽകി. സഖ്യത്തിനുള്ള ശുഭാരംഭം. വിജയുടെ ടി വി കെ മുന്നണിയിൽ ഉൾപ്പെടുത്തുമെന്ന് സൂചിപ്പിച്ച് അണ്ണാ D M K general secretary Edappadi Palaniswami മുന്നണി വിപുലമാകുമെന്ന് ഇ പി എസ് പറഞ്ഞു. സഖ്യത്തിനുള്ള ശുഭാരംഭം ആയെന്ന് റാലിയിൽ വീശിയ ടി വി കെ പതാകകൾ ചൂണ്ടിക്കാട്ടി എടപ്പാടി പളനിസ്വാമി പറഞ്ഞു. വിജയുമായി ഇ പി എസ് സംസാരിച്ചെന്ന റിപ്പോർട്ടിന് പിന്നാലെയാണ് പരാമർശം. കുമാരപാളയത്ത് അണ്ണാ ഡി എം കെയുടെ റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുമാരപാളയത്തിലെ അലർച്ച നിങ്ങളുടെ കാതുകളിൽ തുളച്ചു കയറാൻ പോകുന്നു. നിങ്ങളുടെ പദ്ധതി വിജയിക്കില്ല. നിങ്ങൾ മനക്കോട്ട കെട്ടുകയാണ്. ആ സ്വപ്നം ഒരു മരീചികയായി മാറും എന്നാണ് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന് എടപ്പാടി പളനിസ്വാമിയുടെ മുന്നറിയിപ്പ്. വിജയെ ഫോണിൽ വിളിച്ച് എടപ്പാടി പളനിസ്വാമി കഴിഞ്ഞ ദിവസം അരമണിക്കൂർ സംസാരിച്ചു. ഡി എം കെയും എം കെ സ്റ്റാലിനെയും തോൽപ്പിക്കാൻ ഒന്നിക്കണമെന്ന് വിജയിയോട് ഇ പി എസ് അഭ്യർത്ഥിച്ചു. പൊങ്കലിന് ശേഷം ഇക്കാര്യത്തിൽ മറുപടി പറയാമെന്നാണ് വിജയ് ഇ പി എസിന് നൽകിയ മറുപടി എന്നാണ് വിവരം. തിങ്കളാഴ്ച വൈകുന്നേരമാണ് ഇ പി എസും വിജയും ഫോണിൽ സംസാരിച്ചത്. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് കരൂരിൽ വിജയുടെ റാലിക്കിടെയുണ്ടായ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അനുശോചനം അറിയിക്കാനാണ് വിളിച്ചതെന്ന് എ I D M കെയിലെ ഉന്നത വൃത്തങ്ങൾ വ്യക്തമാക്കി. എന്നാൽ ഡി എം കെ സർക്കാരിനെ അധികാരത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടി വി കെയുമായി സഖ്യത്തിന് A I D M K general secretary E P S നിർദ്ദേശം വെച്ചതായാണ് വിവരം. വിജയ് ക്ഷണം നിഷേധിച്ചില്ല. അദ്ദേഹം ആദ്യം ദുരിതബാധിതരെ കാണാനും ഉടൻ തന്നെ പ്രചാരണം പുനരാരംഭിക്കുവാനുമാണ് ശ്രമിക്കുന്നത്. പ്രചരണത്തിനിടയിൽ പ്രതിപക്ഷ നേതാവുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്താമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്. ജനുവരിക്ക് ശേഷം ഒരു തീരുമാനമെടുക്കുമെന്നാണ് റിപ്പോർട്ട്.